ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ കുറച്ച് കൂവ കിടപ്പുണ്ട്, നമുക്കതിൻ്റെ കിഴങ്ങെടുക്കാം. ആരോറൂട്ട്, നമുക്ക് ആരോറൂട്ടിൻ്റെ പൊടിയെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വെളിയിൽ നിന്നൊക്കെ കിട്ടുന്ന അത്ര നല്ല പൊടിയൊന്നും ആയിരിക്കത്തില്ല. നമുക്ക് വിശ്വാസമൊന്നുമില്ല. കുറച്ചൊക്കെ ആരോറൂട്ടും ബാക്കിയൊക്കെ ബാക്കി കെമിക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും. കെമിക്കലല്ല, മറ്റെന്തെങ്കിലും പൊടികളൊക്കെ ആയിരിക്കുമല്ലോ. ഇപ്പം അങ്ങനെയാണല്ലോ കണ്ടുവരുന്നത്. നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത പൊടികളൊക്കെ വാങ്ങി നമ്മുടെ മക്കൾക്ക് കൊടുക്കാതെ നമുക്ക് ഇതുപോലെയൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന പല സാധനങ്ങളും നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പരമാവധി നമ്മുടെ മക്കൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടിയാലും നമ്മളിങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കണം വല്ലപ്പോഴെങ്കിലും. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതിന് കുറേ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ മൂത്ത മോൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കൂവ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അന്നൊന്നും അത്ര നല്ലോണം കിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇത് നോക്കാതൊക്കെയായി കുറേ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കിളിച്ചു. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഇളയ ആളുടെ കാര്യത്തിൽ വന്നപ്പോൾ അനിയത്തിയുടെ കുഞ്ഞിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്ക് നമ്മളതുപോലെ കിഴങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കി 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 വന്നപ്പോഴത്തേക്ക് കുറച്ച് അത്യാവശ്യം നമുക്കൊരു കുറുക്കുണ്ടാക്കാനുള്ള കിഴങ്ങ് എന്തായാലും അതിനകത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളൊരു വീട്ടിൽ മുമ്പ് കൊണ്ടുവച്ചതെന്ന് പറഞ്ഞല്ലോ. ആ കൊണ്ടുവച്ച സമയത്താണെങ്കിൽ കിളിച്ച് പിന്നെ അങ്ങ് അഴുകിയൊക്കെ പോയി. പിന്നെ അതിൻ്റെ വേരും കിഴങ്ങുമൊക്കെ കിടന്ന് പിന്നെയും പൊട്ടിയൊക്കെ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നമ്മൾ അയ്യത്തിൻ്റെ ഓരോ ഭാഗത്തും കിടന്ന് കിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കിളിച്ച് കിടക്കുന്നതാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഇല കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ അത് കുറേ കിടന്ന് കിളിച്ച്. നമ്മളിത് കൂടുതൽ എടുക്കത്തില്ലായിരുന്നു, ഇപ്പോൾ അത് മറന്നുപോയൊക്കെ കിടന്നതായിരുന്നു. ഇപ്പോൾ അമ്മയാണെങ്കിൽ കുറച്ച് ശതാവലിയുടെയൊക്കെ കിഴങ്ങെടുക്കാൻ വേണ്ടി പോയി. നമുക്ക് വേറൊരു കുറുക്കുണ്ടാക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് ശതാവലിയുടെ കിഴങ്ങെടുക്കാൻ പോയപ്പോഴത്തേക്കാണ് നമ്മളിത് കണ്ടത്. അപ്പോൾ ഇതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള കിഴങ്ങ് എന്തായാലും അതും കിട്ടിയിട്ടുണ്ട്. കൂവക്കിഴങ്ങും നമുക്ക് കിട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. അത് കൂവക്കിഴങ്ങ് എടുക്കുക വെച്ചാൽ നന്നായിട്ട് ഇത് അരച്ച് പിഴിഞ്ഞെടുത്തിട്ട് നമ്മളത് നന്നായിട്ട് 2-3 പ്രാവശ്യം അതിൻ്റെ സത്തെല്ലാം നമ്മളെടുക്കും. അരച്ചരച്ചരച്ച് കുറേ നേരം വെള്ളത്തിലൊഴിച്ച് വെച്ചിട്ട് ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ അതിൻ്റെ മട്ടി തെളിഞ്ഞ് വരുമ്പോൾ മട്ടിയാണ് നമ്മളെടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ കുറുക്കുണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.